ഒന്ന് നന്നായി സംഘടിപ്പിക്കുക. മുഴുവൻ വിളക്കിത്തല നായരെയും ചെറു മക്കളടക്കം എല്ലാവരെയും കരയോഗങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ യോജിപ്പിക്കുക, നല്ല ശക്തിയായി മുമ്പോട്ട് പോവുക, അതിനനുബന്ധമായ പ്രവൃത്തി നടത്തുക. രണ്ട്, നമുക്ക് സാമ്പത്തിക രംഗത്ത് ഒരു വലിയ വിഷയം വന്നിട്ടുണ്ട്. കേരളത്തിലെ നമ്പൂതിരി മുതൽ നായാടി വരെ, അല്ലെങ്കിൽ നായാടി മുതൽ നമ്പൂതിരി വരെ, ഏതായാലും ഏതാ താഴെ ഏതാ മേലെ ഏതാ പറയാനാവാത്ത അവസ്ഥയിൽ അവരൊക്കെ രാഷ്ട്രീയ ലാഭം നേടിയെടുക്കുന്ന സമയത്ത്, അധികാര രാഷ്ട്രീയം നേടിയെടുക്കുന്ന സമയത്ത് വിളക്കിത്തല നായർ മാത്രം പിന്തള്ളപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അത് എന്തുകൊണ്ട് എന്നറിയണ്ടേ നമ്മൾ? നമുക്ക് നമ്മുടേതായ ഒരു നല്ലൊരു ആസ്ഥാനം വേണം, അതുണ്ടാക്കണം. കാരണം മറ്റു രാഷ്ട്രീയ നേതാക്കൾക്കും ഭരണാധികാരികൾക്കും നമ്മെ ബന്ധപ്പെടാൻ, കാരണം ഇന്ന് ഇവിടെ നടക്കുന്ന യോഗം പോലും വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോ വിളക്കിത്തല നായർ സഭ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്, അവർ ശക്തരാവുന്നുണ്ട്. ഇതിന്റെ വിവരം അതാത് നിമിഷം സർക്കാർ ലഭിക്കും. അപ്പൊ സർക്കാരിനെ നമ്മളുമായിട്ട് സംവദിക്കണമെങ്കിൽ ഒരു നല്ല ഒരു ആസ്ഥാനം വേണം. ആസ്ഥാനത്തിനായിട്ട് തിരുവനന്തപുരത്ത് ഒരു നല്ല ഒരു കെട്ടിടം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. നമ്മളല്ല, സംസ്ഥാന നേതൃത്വം കണ്ടുവച്ചിട്ടുണ്ട്. അത് അങ്ങനെ എങ്കിലും എന്ന് പറഞ്ഞ പോലെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോ അതില് കണ്ണൂർ ജില്ലക്ക് അവർ വലിയ എമൗണ്ടാണ് ആദ്യം തന്നത്, 25 ലക്ഷം നമ്മുടെ ടാർഗറ്റ്. നമ്മളത് 15 ലക്ഷമാക്കി തരണമെന്ന് പറഞ്ഞിട്ട് അതാക്കി തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളത് 25 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൊടുക്കുന്നത് 15 കൊടുക്കും സംസ്ഥാനത്തിന്. കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ സംസ്ഥാന കമ്മിറ്റി തുറന്നു പറയാലോ, ഉണ്ടെങ്കിൽ തരും. ഈ 10-15 ലക്ഷം നിങ്ങൾക്ക് തന്നാൽ.